ഇവിടെ താമസിക്കുന്നവർക്കൊക്കെ വേറെ വീട് കെട്ടിത്തരാൻ പറയണം, അല്ലാതെ എവിടെ പോവാൻ? ഇവിടെയാണ് താമസിക്കുന്നതെന്ന് ഞാനിപ്പോഴേ അറിഞ്ഞത്.
നിനക്ക് നേരത്തെ പരിചയമുണ്ടോ?
ഞങ്ങൾ ഒരേ കമ്പനിയിലെ സ്റ്റാഫാ.
നീ അരി കഴുകി അടുപ്പത്തിട്ടാ.
ഇത് വിജയൻ, ഞങ്ങളുടെ കമ്പനിയിലെ ഗോഡൌണിലെ ചുമടെടുക്കുന്നവനാ. ഈ വീടിന് എന്താ വാടക?
200 രൂപ.
ഞങ്ങളുടെ വീടിന് 250
180 അല്ലേ?
ആയിരുന്നു, ഇപ്പൊ കൂട്ടി.
ഓ,
വീട്ടിലെ വേറെ ആരൊക്കെയുണ്ട്?
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ആ, എന്റെ വീട് തൃശ്ശൂരിനടുത്താണ്. ബികോമിന് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. ഏതുവരെ പഠിച്ചു?
അവൾ ഒരുപാട് പഠിച്ചതാ, ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുന്നു.
നിന്നോട് അരി അടുപ്പത്തിടാൻ പറഞ്ഞത്.
ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും എന്നെ അറിയിച്ചാ മതി.
കൂട്ടുകാരൻ ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു.
ഏയ്,
അടുക്കളയെ കുറച്ച് പണിയുണ്ട്.
എനിക്കോ?
അല്ല, ഞങ്ങക്ക്. വരട്ടെ.
ഓ, നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
എന്നാ പിന്നെ നീ എന്നെ അങ്ങ് ഡൈവേഴ്സ് ചെയ്തേക്ക്. നീ എന്റെ റൂംമേറ്റാ, മുതലാളിയല്ല.
അതാ ഞാനും പറഞ്ഞത്, റൂംമേറ്റാ മുതലാളിയല്ല, കയറി ഭരിക്കരുത്. അരി കഴുകുക, അരി കഴുകുക. ആരാ നീ അരി കഴുകാൻ?